പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ പി ജി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള second allotment Calicut University publish ചെയ്യും. സെക്കൻഡ് അലോട്ട്മെന്റ് പ്രകാരം എങ്ങനെയാണ് അഡ്മിഷൻ നടപടികൾ, അതുപോലെ തന്നെ എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് വേണ്ടത്, ക്ലാസ് എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അതിന്റെ കാര്യങ്ങളിലേക്ക് നോക്കാവുന്നതാണ്. ആദ്യം തന്നെ പറയാണ്, ആദ്യമായിട്ട് അലോട്ട്മെന്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ, ഫസ്റ്റ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിച്ചിട്ടില്ല, എന്നാൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ ആദ്യമായിട്ട് അലോട്ട്മെന്റ് ലഭിച്ചതെങ്കിൽ അവരെന്ത് ചെയ്യണം? മാൻഡേറ്ററി ഫീ അടക്കണം. S C S T O E C വിദ്യാർത്ഥികൾ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും മറ്റു വിദ്യാർത്ഥികൾ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയും. അലോട്ട്മെന്റ് ലഭിക്കാത്തവരോ അല്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിച്ച് മാൻഡേറ്ററി ഫീ അടച്ചവരോ വീണ്ടും മാൻഡേറ്ററി ഫീ അടയ്ക്കേണ്ട. പിന്നെ വിദ്യാർത്ഥികൾ പെർമനന്റ് അഡ്മിഷൻ എടുക്കണം എന്നാണ് പറയുന്നത്. അലോട്ട്മെന്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടത് ജൂലൈ എട്ടാം തീയതിക്ക് മുന്നോടി അഞ്ചു മണിക്ക് മുന്നോടിയായിട്ടാണ് പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടത്. പെർമനന്റ് അഡ്മിഷൻ എടുക്കുമ്പോൾ രണ്ട് രീതിയിൽ എടുക്കാം. ഒന്ന്, നമ്മൾ കിട്ടിയ ഓപ്ഷനിൽ നമ്മൾ തൃപ്തികരമായിട്ട് ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാം. നമുക്ക് കിട്ടിയ മുകളിലുള്ള എല്ലാ ഓപ്ഷനും ഡിലീറ്റ് ചെയ്തിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. അവരവിടെ പെർമനന്റ് ആണ്. എന്നാൽ സെക്കൻഡ് പെർമനന്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷനിൽ നിങ്ങൾ തൃപ്തികരമല്ല, നിങ്ങൾ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികൾക്ക് പിന്നീട് വരുന്ന അഡ്മിഷൻ നടപടികളിൽ അവർക്ക് പരിഗണന ലഭിക്കും എന്ന് പറഞ്ഞാൽ അവർക്ക് അതിൽ പങ്കെടുക്കാം എന്ന് പറഞ്ഞാൽ പിന്നീട് സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷം തേർഡ് അലോട്ട്മെന്റ് ആയിട്ടാണോ റാങ്ക് ലിസ്റ്റ് ആയിട്ടാണോ എന്നുള്ളത് ഇതുവരെ യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടില്ല. അത് പിന്നീട് പറയും. ഹയർ ഓപ്ഷൻ നിലനിർത്തുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളും പിന്നീട് പുതിയ രജിസ്ട്രേഷനുള്ള അവസരം കൊടുത്താൽ ആ വിദ്യാർത്ഥികളുമായിരിക്കും പിന്നീടുള്ള അലോട്ട്മെന്റ് നടപടിയിലുണ്ടാവുക. അപ്പോ കിട്ടിയ ഓപ്ഷനിൽ തൃപ്തികരമായിട്ടുള്ള വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? കിട്ടിയ ഓപ്ഷനിൽ തൃപ്തികരമായിട്ടുള്ള വിദ്യാർത്ഥികൾ ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. ഓക്കെ, കിട്ടിയ ഓപ്ഷനിൽ തൃപ്തികരമല്ല, എനിക്ക് അതിന് മുകളിലുള്ള ഓപ്ഷൻ വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക? ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. പെർമനന്റ് അഡ്മിഷൻ എടുക്കൽ കോളേജിൽ പോയിട്ട് നിങ്ങൾ പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. എല്ലാവരും അലോട്ട്മെന്റ് കിട്ടിയ എല്ലാവരും അലോട്ട്മെന്റ് കിട്ടിയ എല്ലാവരും പെർമനന്റ് അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ അടുത്ത അലോട്ട്മെന്റിലേക്ക് നിങ്ങളെ പരിഗണിക്കില്ല. ക്ലാസ് തുടങ്ങുന്നത് ജൂലൈ പത്താം തീയതി ക്ലാസ് ആരംഭിക്കും. എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് അഡ്മിഷന് വേണ്ടത്? അലോട്ട്മെന്റ് ലഭിച്ചു കഴിഞ്ഞാൽ അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കും. സ്റ്റുഡൻസ് പോർട്ടലിൽ നിന്ന് അഡ്മി സ്റ്റുഡൻസ് ലോഗിൽ നിന്ന് അഡ്മിറ്റ് കാർഡ് ലഭിക്കും. മാൻഡേറ്ററി ഫീ അടച്ചാൽ അഡ്മിറ്റ് കാർഡ് ലഭിക്കും. പിന്നെ ആപ്ലിക്കേഷന്റെ പ്രിന്റ് ഔട്ട് നമ്മളെ കയ്യിൽ ഉണ്ടാവും, അത് വേണം. അതേപോലെ മാൻഡേറ്ററി ഫീയുടെ റെസിപ്റ്റ്, അതുപോലെ തന്നെ ഡിഗ്രിയുടെ ക്വാളിഫി ക്വാളിഫൈങ് സർട്ടിഫിക്കറ്റ്, പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ആയിട്ട് ലഭിച്ചത് അത് മതി, ഒറിജിനൽ നിർബന്ധമില്ല. മാർക്ക് ലിസ്റ്റ്, നമ്മുടെ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡ്. ഇനി കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ പെർസെൻറ്റേജ് ഒന്നും ഇല്ലെങ്കിൽ പെർസെൻറ്റേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ടി സി വേണം, സി സി വേണം, എസ് എസ് എൽ സി വേണം. മറ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നാണെങ്കിൽ ആവശ്യപ്പെടുകയാണെങ്കിൽ ചില കോഴ്സുകൾക്ക് ഈക്വലൻസി ആവശ്യപ്പെടുകയാണെങ്കിൽ പിന്നീട് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഓൺലൈനിൽ അപേക്ഷിച്ചാൽ വളരെ ഈസി ആയിട്ട് ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നത്. അപ്പൊ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ Non creamy layer certificate, S C B C കോട്ടയിൽ അഡ്മിഷൻ കിട്ടുന്നവർക്കാണ് non creamy layer certificate. S C S T വിദ്യാർത്ഥികൾ community caste certificate, E W S കോട്ടയിൽ അഡ്മിഷൻ കിട്ടുന്ന വിദ്യാർത്ഥികൾ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്. പിന്നെ N S S, N C C പോലുള്ള ബോണസ് വെയിറ്റേജിന് നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അപേക്ഷയിൽ എസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കേണ്ടതാണ്. ഈ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഈ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് ശ്രദ്ധിക്കുക. അഡ്മിഷൻ എടുക്കാൻ അടുത്ത ദിവസങ്ങളിൽ തന്നെ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കുക. Okay, thank.